Oliviya Designs അടൂരിൻ്റെ ഓൺലൈൻ ഓഫീസിലേക്കുള്ള ഒരു ജോബ് വേക്കൻസിയുടെ വീഡിയോ ആണിത്.
ചിങ്കാരക്കിന്നാരം ചിരിച്ചു കൊഞ്ചുന്ന മണിക്കുരുന്നേവാ പുന്നാരം
ഓരോ ദിവസവും ഞങ്ങളുടെ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും ഞങ്ങളുടെ എക്സിക്യൂട്ടീവിനും വരുന്ന മെസ്സേജുകൾക്ക് ജോലിയുണ്ടോ, അവിടെ വേക്കൻസി ഉണ്ടോ എന്ന് ചോദിച്ചു വരുന്ന മെസ്സേജുകൾക്ക് കണക്കില്ല കേട്ടോ.
പുന്നാരം. കുറുമ്പുറങ്ങുമീ കുരുന്ന് ചുണ്ടത്തെ മണിപ്പതക്കം താ അമ്മാനം
നമ്മുടെ ഓഫീസ് വരുന്നത് പത്തനംതിട്ട ജില്ലയിൽ അടൂരിൽ ബൈപ്പാസിനടുത്ത് ഒലീവിയയുടെ വീട്ടിൽ തന്നെയാണ്.
അമ്മാനം.
നമ്മുടെ ഷോപ്പ് വരുന്നത് പത്തനംതിട്ട ജില്ലയിൽ അടൂരിൽ ഭീമ ജ്വല്ലറിക്ക് ഓപ്പോസിറ്റ് ആയിട്ടാണ്.
കുഞ്ഞിക്കുളിരമ്പിളിയേ ചെല്ലച്ചെറുക്കുമ്പിളിലെ മമ്മമ്മാവുണ്ട് മിന്നാരം കണ്ട് മിന്നാ മിന്നിയായി വാ വാ വാവോ
ലേഡീസ് മാത്രമുള്ള ഒരു ഷോപ്പും ഓഫീസുമാണ് നമ്മളുടേത്. ജോബ് വേക്കൻസി എന്തൊക്കെയാണെന്ന് വ്യക്തമായി ഡിസ്പ്ലേയിൽ കൊടുത്തിട്ടുണ്ട്.
വാ വാവോ.
താല്പര്യമുള്ളവർ ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ജോബ് എന്ന് മെസ്സേജ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് റിപ്ലൈ കിട്ടും.
ചിങ്കാരക്കിന്നാരം ചിരിച്ചു കൊഞ്ചുന്ന മണിക്കുരുന്നേവാ പുന്നാരം
എല്ലാ ശനിയാഴ്ചയും ഒലീവിയയുടെ ഓഫീസിൽ ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കുന്നതാണ്.
പുന്നാരം. കുറുമ്പുറങ്ങുമീ കുരുന്ന് ചുണ്ടത്തെ മണിപ്പതക്കം.
Thank you. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒലീവിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹാൻഡ് വർക്ക് കളക്ഷനാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. സ്കിപ്പ് ചെയ്യാതെ കാണുക, സ്ക്രീൻഷോട്ട് എടുക്കുക, ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. എക്സിക്യൂട്ടീവ്സ് ആണ് ഓർഡറുകൾ എടുക്കുന്നത്. അവരോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് നിങ്ങൾക്ക് ഓർഡർ എടുക്കാനുള്ള സൗകര്യമാണ് ഒരുക്കിയിട്ടുള്ളത്. എക്സിക്യൂട്ടീവ്സിനെ കുറിച്ച് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ വീഡിയോയുടെ അവസാനം കംപ്ലൈൻറ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ പർച്ചേസ് ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് റൂളുകളുണ്ട്, വീഡിയോയുടെ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ട് നമ്മുടെ ഡീറ്റെയിലും കാര്യങ്ങളും എല്ലാം മനസ്സിലാക്കി പൂർണ്ണ താല്പര്യത്തോടെ പർച്ചേസ് ചെയ്യുക കേട്ടോ. നമ്മുടെ എക്സിക്യൂട്ടീവ്സ് ഒന്നും നിങ്ങളെ അങ്ങോട്ട് കോൺടാക്ട് ചെയ്യില്ല. അപ്പം നമ്മുടെ ഫസ്റ്റ് കളർ എന്ന് പറയുന്നത് ബോട്ടിൽ ഗ്രീൻ ആണ്. നല്ല വൈഡായിട്ട് വരുന്ന നെക്കിൽ കട്ട് ബീഡ്സ് കൊടുത്ത് അതിനോടൊപ്പം തന്നെ സെയിം കളറിലെ ബീഡും കൂടെ കൊടുത്ത് നല്ല ഭംഗിയാക്കിയിരിക്കുന്ന വർക്കാണ്. മീഡിയം ടു XXL ആണ് സൈസ് വരുന്നത് കേട്ടോ. എ ലൈൻ കോൺസെപ്റ്റ് ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ്. ബോഡിയിൽ മാത്രമേ ലൈനിങ് കൊടുത്തിട്ടുള്ളൂ. രണ്ടാമത്തെ ഷെയ്ഡ് വരുന്നത് ശിങ്കാർ മെറൂൺ കളറാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഡാർക്ക് ശിങ്കാർ മെറൂൺ കളറാണ് കേട്ടോ. മൂന്നാമത്തെ കളർ വരുന്നത് ഡാർക്ക് നേവി ബ്ലൂ കളറാണ്. നല്ല ഭംഗിയുള്ള നേവി ബ്ലൂ കളറാണ്. ഇപ്പോൾ ഒരുപാട് പേര് നമുക്ക് ഒരുമിച്ച് ഒരേപോലത്തെ കളറുകളൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ട്. നമ്മൾ ബൾക്ക് ക്വാണ്ടിറ്റിയിലാണ് ഓരോ കളക്ഷൻസ് നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരുന്നത്. ഇൻസ്റ്റഗ്രാമിലോ ഫേസ്ബുക്കിലോ മെസ്സേജ് അയക്കരുത്, അതുവഴി ഞങ്ങൾ ഓർഡർ എടുക്കുന്നില്ല. ഞങ്ങൾ ഓർഡർ എടുക്കുന്നത് വാട്സപ്പ് ത്രൂ ആണ് കേട്ടോ. വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട് നമ്പറുകൾ. ഇത് നല്ലൊരു വൈൻ കളറാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന വൈൻ കളറാണ് കേട്ടോ. ലാസ്റ്റ് കളർ എന്ന് പറയുന്നത് ബ്ലാക്ക് ആണ്. നല്ല ഡാർക്ക് ബ്ലാക്ക് കളറാണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് പത്തനംതിട്ട ജില്ലയിൽ അടൂരിൽ ഭീമയ്ക്ക് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഓഫീസ് വരുന്നത്. പത്തനംതിട്ട ജില്ലയിൽ അടൂരിൽ ബൈപ്പാസിൽ നമ്മുടെ വീട്ടിൽ തന്നെയാണ്. അപ്പോൾ ഓരോ കുർത്തീസുകളും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത് അതാത് ദിവസം രാവിലെ ബണ്ടിൽ പൊട്ടിക്കുക, അല്ലെങ്കിൽ തലേ ദിവസമാണ് വീഡിയോ എടുക്കുന്നതെങ്കിൽ തലേ ദിവസമായിരിക്കും ബണ്ടിൽ പൊട്ടിക്കുന്നത്. വളരെ ഫ്രഷ് ആയിട്ടാണ് ഓരോ ഐറ്റംസും നിങ്ങളുടെ കയ്യിലേക്ക് എത്തിക്കുന്നത്. അപ്പം നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങൾ ഒന്ന് സഹകരിക്കുക. 199 തൊട്ട് 599 വരെയുള്ള കളക്ഷൻസ് മാത്രമേ ഒലീവിയക്കുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് കുർത്തീസുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം. ബൈ.